നമസ്കാരം. വയനാട് ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും ഉറപ്പുവരുത്താൻ പൊതുവിതരണ വകുപ്പിലെയും സപ്ലൈകോയിലെയും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ക്യാമ്പുകളിലേക്ക് ഭക്ഷ്യധാന്യങ്ങളുടെയും അവശ്യ വസ്തുക്കളുടെയും വിതരണം ഉറപ്പുവരുത്തുന്നതിന് എല്ലാ നടപടികളും സ്വീകരിച്ചതായി അദ്ദേഹം അറിയിച്ചു. വയനാട് ജില്ലയിലെയും സമീപ ജില്ലകളിലെയും സപ്ലൈകോ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സേവനം ഇതിനായി ഉറപ്പുവരുത്തുകയും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അവശ്യ സാധനങ്ങൾ എത്തിച്ച് നൽകുന്നതിന് യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കണമെന്ന് നിർദ്ദേശം നൽകിയതായി മന്ത്രി അറിയിച്ചു. റേഷൻ കടകളിലും സപ്ലൈകോ വിൽപ്പനശാലകളിലും ഭക്ഷ്യധാന്യങ്ങളുടെയും അവശ്യവസ്തുക്കളുടെയും ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുരന്ത മേഖലയിലേക്ക് ഇരുപതിനായിരം ലിറ്റർ കുടിവെള്ളവുമായി ജലവിഭവ വകുപ്പിന്റെ രണ്ട് വാഹനങ്ങൾ ഇന്നലെ തന്നെ വയനാട്ടിൽ എത്തിയിരുന്നു. ഉരുൾപൊട്ടിയ വയനാട് മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാനുള്ള നടപടികളുമായി അധികൃതർ മുന്നോട്ട് പോവുകയാണ്. താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണം ഉച്ചയോടുകൂടി ആരംഭിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ബംഗളൂരുവിൽ നിന്ന് അതിനു വേണ്ട സാധനങ്ങൾ വയനാട്ടിൽ എത്തിച്ചിട്ടുണ്ട്. താൽക്കാലിക പാലത്തിന്റെ ഭാഗങ്ങൾ കരമാർഗവും ഹെലികോപ്റ്ററിലും ആണ് എത്തിച്ചത്. എൺപത്തിയഞ്ചടി നീളമുള്ള പാലമാണ് നിർമ്മിക്കുക. ചെറിയ മണ്ണുമാന്തി യന്ത്രം ഉൾപ്പെടെ കൊണ്ടുപോകാൻ സാധിക്കും. മഴ മാറി നിൽക്കുന്നത് ആശ്വാസം നൽകുന്നുണ്ടെന്നും പുഴയിലെ ഒഴുക്ക് കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതായും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. mundakai പാലം ഒലിച്ചുപോയി യാത്രാമാർഗം അടഞ്ഞതാണ് ഇന്നലെ രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിയത്. ഉരുൾപൊട്ടലുണ്ടായി ഏകദേശം പതിമൂന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താനായത്. താൽക്കാലികമായി ചെറിയ പാലം നിർമ്മിച്ചെങ്കിലും പുഴയുടെ പകുതി വരെ മാത്രമായിരുന്നു നീളം. ബലമുള്ള പാലം നിർമ്മിച്ചാൽ രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി സുഗമമാകും. mundakai ഭാഗത്ത് അൻപതിലധികം വീടുകൾ തകർന്നിട്ടുണ്ട് എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ഉരുൾപൊട്ടൽ കണ്ട് ഓടി രക്ഷപ്പെട്ട മുണ്ടക്കൈയിലെ റിസോർട്ടിലും മദ്രസയിലും ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലും കുന്നിൻ മുകളിലും കയറിയ നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. അങ്ങോട്ടേക്ക് എത്താനുള്ള ശ്രമം രക്ഷാപ്രവർത്തകർ തുടരുകയാണ്. ഉയർന്ന പ്രദേശങ്ങളിൽ കയറി നിൽക്കുന്നവരെ പൂർണ്ണമായും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുക എന്നതാണ് അടുത്ത ലക്ഷ്യം. മലവെള്ളത്തിൽ വന്നടിഞ്ഞ വൻ മരങ്ങൾക്കിടയിലും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് സംശയിക്കുന്നുണ്ട്. mundakai കേന്ദ്രീകരിച്ചായിരിക്കും ഇന്നത്തെ രക്ഷാപ്രവർത്തനം. നിലവിൽ ഇരുന്നൂറോളം പേരാണ് വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നത്. വയനാട് ദുരന്തത്തിന്റെ ഭാഗമായി നാൽപ്പത്തി അഞ്ചിലധികം ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. മൂവായിരത്തിലധികം പേരാണ് വിവിധ ക്യാമ്പുകളിൽ കഴിയുന്നത്. രക്ഷാപ്രവർത്തനം സുഗമമാക്കാൻ വേണ്ട നടപടികളുമായിട്ടാണ് അധികൃതർ മുമ്പോട്ട് പോകുന്നത്. അതിനിടയിൽ രക്ഷാപ്രവർത്തകർക്ക് വേണ്ട ഭക്ഷണവും മറ്റ് പിന്തുണകളുമൊക്കെ തന്നെ നൽകിക്കൊണ്ട് സന്നദ്ധ സംഘടനകളും ഒപ്പമുണ്ട്. സേവാഭാരതി പോലെയുള്ള സംഘടനകൾ സജീവമായി തന്നെ രംഗത്തുണ്ട്. ഭക്ഷണപ്പൊതികളുമായി രാവിലെ സേവാഭാരതിയുടെ ഒരു യൂണിറ്റ് വയനാട്ടിലേക്ക് പോയിരുന്നു. പുറകെ തന്നെ മൂന്ന് യൂണിറ്റുകളും തിരിക്കും. സന്നദ്ധ പ്രവർത്തകരും ഒപ്പം തയ്യാറാക്കിയ ഭക്ഷണവുമാണ് വിവിധ ക്യാമ്പുകളിലും അതുപോലെ ആശുപത്രികളിലും രക്ഷാപ്രവർത്തനം നടക്കുന്ന മേഖലകളിലും സേവാഭാരതി വിതരണം ചെയ്യാൻ തയ്യാറെടുക്കുന്നത്.